അതെന്റെ പൈസയല്ലേ?
ചേഞ്ച് ചോദിച്ച ഇത് ഇത് നിന്റെ പൈസ അല്ല, ഇത് സർക്കാരി പൈസ.
അതെ, ഞാൻ ചോദിച്ച പൈസയല്ലെന്ന് വെച്ചാ. അപ്പൊ കഴിച്ചാൽ സ്വിമ്മിംഗ് പൂളിൽ പോവുകയാണ്. സാറിനെ ജിമ്മിൽ പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ പോകേണ്ടതാണ്. പക്ഷേ ഇന്ന് സ്വിമ്മിംഗ് പൂൾ അടച്ചിടക്കുക, അല്ല ജിം അടച്ചിടക്കുക. അപ്പൊ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോകാം. എപ്പോഴത്തേക്കും പോലെ ആൾക്കാർ ഇവിടെ മുങ്ങാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെള്ളം കൊള്ളാ കൊള്ളത്തിലെന്ന് കണ്ടിട്ട് കളർ കുഴപ്പമില്ല, ചാടി കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഞാൻ സ്വിമ്മിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വെള്ളം വലുതായിട്ട് കൊള്ളാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി. ഇതെപ്പോ വൃത്തിയാക്കാനാണ്? ഒടുക്കത്തെ വയറിലോണ്ട് തലവേദനയായിരിക്കും വൃത്തിയാക്കാൻ. എന്തായാലും നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടത്. ഞാൻ ഓൾമോസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ഇനി എന്താ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. എന്തായാലും അമ്മ കുറച്ച് ഫുഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് കഴിക്കാം. എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്, ഞാൻ മറന്നു. എന്ന് പറഞ്ഞിട്ട് കാണാനൊന്നും ഇല്ലല്ലോ. ഇത് ചോറും അല്ലായിരിക്കും. ആ മനസ്സിലായി. പപ്പടവും കഞ്ഞിയാ. ന്യൂട്രീഷൻ എന്ന് പോലും കാണത്തില്ല ഇതിനകത്ത്. കഞ്ഞിയും ചോറും ഞാൻ കഴിക്കാറുമില്ല, ഒന്നും കഴിക്കരുതെന്ന് ഞാൻ പറയത്തില്ല. കുറച്ച് കഴിക്കാം, പക്ഷെ കുറച്ച് കഴിക്കും, ബാക്കി പിന്നെ ഇറച്ചിയും മീനും ഒക്കെ കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇതിപ്പം പപ്പടവും ഒന്നും ഇല്ല, നമ്മുടെ കൈക്ക് വയ്യായിരിക്കും, അതായിരിക്കും. ഞാൻ ഡയറ്റ് തുടങ്ങി കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഫുഡ് മാത്രമേ കഴിക്കത്തുള്ളൂ. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പോട്ടാ. ഡയറ്റ് തുടങ്ങുന്നതിന് കുറച്ച് മണിയും റിസോഴ്സ് കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ വർക്കൗട്ട് ആവത്തില്ല. ഇപ്പൊ ഒടുക്കത്തെ സ്കെഡ്യൂൾ കാരണം നടക്കില്ല എന്നെ കൊണ്ട്. ഫുൾ ഉറക്കത്തിൽ ഇരുന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെയൊക്കെ സ്വിമ്മിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് പാതിരാത്രി കിടക്കുന്നതിന് പകരം അറ്റ്ലീസ്റ്റ് ഒരു എട്ട് മണിക്കോ പത്ത് മണിക്കെങ്കിലും കിടക്കണം രാത്രി. ഞാൻ ഒരു മണിക്കൂർ പവർ നാപ്പ് എടുത്ത് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. ഞാൻ ചത്തു വേണമൊരു ഫീല്. എഴുന്നേറ്റ് വന്നെന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നതാണ് എന്നെ. എനിക്ക് കുറച്ച് ഉറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ നടക്കില്ല മോനെ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഞാൻ രാവിലെ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ പലവട്ടം നോക്കിയായിരുന്നു പൊട്ടുവെള്ളരി ഒരെണ്ണം മേടിച്ചിട്ട് വരാം. അതിന്റെ ജ്യൂസ് എന്താ പറയുക, എനിക്ക് പിടിച്ച് എനിക്കിപ്പോ എന്താ എപ്പോഴും എപ്പോഴും കുടിച്ചാൽ ആ സാധാ ജ്യൂസ് കണക്കല്ല, എന്ന് വെച്ചാൽ അത് കുടിക്കുമ്പം നല്ല വെള്ളത്തിന്റെ അംശം കൂടുതലുള്ളതൊക്കെ തോന്നുന്നു. പെട്ടെന്ന് തേഴ്സ്റ്റും ഫില്ലാവും, പിന്നെ ഒരു ജ്യൂസ് കുടിക്കണമെന്നുള്ള എനിക്കൊരു ഉള്ളൊരു ക്രേവിങ്ങും അതും ഫില്ലാവുന്നുണ്ട് പെട്ടെന്ന്. അപ്പൊ എന്തായാലും അത് പോയി ഒരെണ്ണം മേടിച്ചിട്ട് വരാം. രാവിലെ നോക്കിയിട്ടൊന്നും കിട്ടില്ലായിരുന്നു. കട അടച്ചിടക്കുവാണല്ലോടാ. ഞാൻ എപ്പോഴും കുടിക്കായിരുന്നു, ഒരിക്കലും റോ മെറ്റീരിയൽ മേടിക്കുന്നു വിചാരിച്ചിട്ടില്ല. അത് ഫുള്ള് പൊട്ടുവെള്ളരി തന്നെ മേടിക്കാന്ന് വിചാരിച്ചപ്പം രണ്ട് കട അടച്ചിടക്കുന്നു. ഇനി ഒരു കടയും കൂടി ഉണ്ട് ഹൈവേയിൽ, അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. എൻ്റെ ഈ മുടി കാരണം എനിക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ഒരു കാറ് മേടിക്കുക, അല്ലെങ്കിൽ എന്നെ മുടി വെട്ടിക്കളയുക. മുടി എന്തായാലും വെട്ടുന്നില്ല, അപ്പൊ കാറ് മേടിക്കേണ്ടി വരും. ഇപ്പൊ കൈ പൈസ ഇല്ല, ഞാൻ പറയുമായിരുന്നു. ഗൈസ്, ഇപ്പൊ ഞാൻ കടയിലെത്തി കേട്ടാ. മഴക്കാലം ആയതുകൊണ്ട് പൊട്ടുവെള്ളരിയൊക്കെ അവർ ബിസിനസ് നിർത്തി. മൂന്ന് കട ചോദിച്ച്, അത് വെയിലത്തെ കണ്ട് പൊട്ടുന്ന ആയതുകൊണ്ട് ഇനി മഴക്കാലത്ത് അവർ മേടിക്കുന്നില്ലെന്ന്. കൊള്ളാം കൊള്ളാം. ഇനി എന്തായാലും രണ്ട് മാസം വെയിറ്റ് ചെയ്യട്ടെ, രണ്ടാം മൂന്നാം മാസം എന്നാണ് മഴക്കാലം തീരുന്നത്, അന്ന് മേടിക്കുക. അച്ഛാ മഴക്കാലം എപ്പോ തീരും?
മഴക്കാലം എപ്പം തീരുമെന്ന് എനിക്കറിഞ്ഞൂടെ. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ വടക്കൻ നാട്ടിലായിരുന്നു.
കൊള്ളാം.
അതുകൊണ്ട് ഇവിടുത്തെ മഴക്കാലത്തെ പറ്റിയും ഒന്നിനെ പറ്റി എനിക്ക് അത്ര ഇതില്ല.
അച്ഛനങ്ങ് കാർഗില്ലായിരുന്നു.
ഈ കൊല്ലം ഇവിടെ നിന്നിട്ട് എപ്പോഴൊക്കെയാണ് മഴ വരുന്നെന്ന് അറിയാം, അന്നേരം അറിയാൻ പറ്റൂ.
ഉം
വേറെ ആരെങ്കിലും ചോദിക്കണ്ടേ.
കൊള്ളാം. ഞാൻ നിന്ന് തന്നെ ഞാൻ തന്നെ മനസ്സിലാക്കാൻ നോക്കി.
ആ.
അമ്മ വന്ന? അമ്മേ
അർജുൻ
എന്താ? അതെന്റെ പൈസയല്ലേ?
ചേഞ്ച് ചോദിച്ച ഇത് ഇത് നിന്റെ പൈസ അല്ല, ഇത് സർക്കാരി പൈസ.
അതെ, ഞാൻ ചോദിച്ച പൈസയല്ലെന്ന് വെച്ചാ. സർക്കാർ പൈസ ഇപ്പൊ എന്റെ കയ്യിലെത്തി, എന്റെ പൈസയാണ്.
ചേഞ്ച് ഇയാൾ ചോദിച്ചില്ല.
ആ ഇതിപ്പോ ഇത് എന്താ അറിയാവാ, ഇത് ഞാൻ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് ചേഞ്ച് വേണമായിരുന്നു, അപ്പൊ അതിനുവേണ്ടി ചോദിച്ചു.
അത്
ഇത് എത്ര രൂപ അറിയത്തില്ല, പക്ഷെ നാളെ കുറച്ചൊരു പൈസ ഇടേണ്ടി വരും. ഇത് കുറവാണ് സത്യം പറഞ്ഞു.
അത് നിനക്കറിയാം, ഇല്ല, അത് ആയിരത്തി അഞ്ഞൂറുണ്ട്.
ആയിരത്തി അഞ്ഞൂറുണ്ട്. അയ്യോ, ഇതെവിടുന്ന് കിട്ടി അമ്മയ്ക്ക് ചേഞ്ച്?
ഓക്കെ, ഇനി അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ അത് കടയിൽ നിന്നുണ്ടായിരുന്നു.
കടയിൽ ഒടുക്കത്തെ ബിസിനസ് ആണല്ലോ കടയിൽ. ദൈവമേ,
അല്ലടാ, വലിയ എമൗണ്ട് എന്താണേലും അച്ഛൻ ചില്ലറയാക്കി വെക്കും.
ആണോ?
ഉം, അതിന് അച്ഛനെ അല്ല
ഒടുക്കത്തെ ബിസിനസ്. അപ്പൊ ചില്ലറ ഇനി വീട്ടിൽ വേണ്ടേ? അപ്പൊ ഇതെല്ലാം എനിക്ക് തന്ന കടയിൽ ഇനിയുണ്ട്.
അല്ല, ഇനിയുണ്ട് ഇവിടെ. ഇപ്പം അച്ഛൻ അടുത്ത ഇപ്പം അച്ഛൻ അഞ്ഞൂറ് രൂപയ്ക്ക് വേറെ എക്സ്ട്രാ ചില്ലറയാക്കിയിട്ടുണ്ട്.
ആ കൊള്ളാം.
അച്ഛൻ വലിയ നോട്ട് വെച്ച് വലിയ പിടുത്തമില്ല, ചില്ലറയാക്കി പക്കായിട്ട് വെക്കും.
ഉം. എന്തായാലും ഇതിനകത്ത് ഇനി കുറച്ചുകൂടി നോട്ട് വെച്ചിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു മിനിറ്റ് ഇത് ഫുള്ള് എണ്ണി എത്ര ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നോട്ട് വേണം. ഒരു മിനിറ്റ് എണ്ണാനുള്ള അത്ര നോട്ടില്ല. ഇത് ഒരു മിനിറ്റ് കറക്റ്റായിട്ട് എണ്ണി കഴിഞ്ഞാൽ ഞാൻ ഈ ഫുൾ പൈസ കൊടുക്കാം. അമ്പതിന്റെ നോട്ടുണ്ട്, ഇരുപതിന്റെ നോട്ടുണ്ട്, പത്തിന്റെ ഉണ്ട്. നൂറിന്റെ വേണോ? അഞ്ഞൂറ് വിടും.
അഞ്ഞൂറിൻ്റെ എത്ര എണ്ണം വേണം?
അഞ്ഞൂറിന് ഒരെണ്ണം മതി.
അഞ്ഞൂറിൻ്റെ മാത്രം മതി. ഇവനെങ്ങനെ എണ്ണുന്ന ആൾക്കാർ.
ഉം അഞ്ഞ അഞ്ഞൂറ് ഒരെണ്ണം പോയിട്ടാ പോരെ. ദൈവമേ, ഫ്രീ ആയിട്ട് പൈസയും കൊടുക്കണം, പതിനായിരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ട്. ആ അതിങ്ങോട്ട് വാ. ഇനി കുറെ നൂറും കൂടി വേണം അല്ലേ?
നൂറിപ്പം നൂറ് ഇനിയിപ്പം നാളെ നോക്കട്ടെ, ഇതിനൊക്കെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, അത് നോക്കട്ടെ.
ആ നൂറ് ഞാൻ ബാങ്കിൽ നിന്നാലും എടുത്തോളാം. ഇതിന്റെ ഇതിന്റെ അപ്പൊ അമ്മയ്ക്ക് തിരിച്ച് പൈസ വേണ്ടേ?
എന്തിന് എനിക്ക് തിരിച്ചൊന്നും വേണ്ട.
തിരിച്ച് വേണ്ടേ? അതേ ശരി, ഞാൻ എടുത്തേക്ക്.
അയ്യോ പാവം, എൻ്റെ പൈസ മൊത്തം തിരിച്ചു കിട്ടിക്കോണം.
എന്താ? അയ്യോ,
ഈ എഡിറ്റ് ചെയ്ത് അത് ചെയ്തെന്ന് പറഞ്ഞ ഓർമ്മയില്ലെന്ന് പറഞ്ഞു വെറുതെ.
ഏ ഇല്ലില്ല, ഇതുവരെ മേടിച്ച പൈസ പൊളി ഞാൻ തന്നിട്ടുണ്ടായില്ലയോ?
ഓർത്ത അത് തരും, പക്ഷെ മറക്കരുത്.
ആ അപ്പൊ പിന്നെ ഇതും തരും. മറക്കത്തില്ല അർജുനമ്പിക്ക്, മറവിയില്ല.
അതുകൊണ്ട് അർജുന അർജുനമ്മ തരുമെന്നോ?
Arjun M P പൈസയുടെ കാര്യത്തിൽ പക്കയാ. ചോദിച്ചു നോക്കിയാ വാച്ച് വരെ തിരിച്ചു കൊടുത്തത്. അഞ്ച് രൂപ, ആ രണ്ടായിരം രൂപയ്ക്കകത്ത് അഞ്ച് രൂപയും തിരിച്ച് ബാഗ് ഇട്ട് കൊടുത്തത്. ശരി, എന്നാലും നാളെ നമുക്ക് ഈ വീഡിയോ ചെയ്യണം കേട്ടാ. കുറച്ചൊരു പൈസ ആക്കിയിട്ട് നോക്കാം. ഞാൻ എണ്ണി നോക്കട്ടെ പെട്ടെന്ന് എണ്ണാൻ പറ്റുമെന്ന്. പക്ഷെ ഒരു മിനിറ്റ് എണ്ണാൻ പറ്റുമെന്ന് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിരിക്കും. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കണം. അത്രയ്ക്ക് ഈസി ആയിരുന്നു, അത്രയ്ക്ക് ഹാർഡും ആയിരുന്നു. ആ രീതിയിൽ എൻ്റെ വീഡിയോസ് എനിക്ക് കൂടുതൽ ഹാർഡായി പോയി കഴിഞ്ഞാൽ പിന്നെ രസമില്ല, ആർക്കും കിട്ടത്തില്ല. കൂടുതൽ ഈസി ആയി പോയി കഴിഞ്ഞാൽ വെറുതെ എടുത്തുകൊണ്ട് പോകും, അതും ശരിയല്ല. അപ്പോൾ ഒരു ചാലഞ്ച് ഫീലാണ്. ഇതിപ്പോ എന്തായാലും ഞാൻ ഒന്ന് എണ്ണി നോക്കിയേക്കാം. ഇത് ഒരു മിനിറ്റ് ഇത്രയും പൈസ മതി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇടണമെന്ന് കേട്ടാ.
ആ Four three one.
അപ്പൊ അമ്മ സ്റ്റാർട്ട് പറഞ്ഞു. Four three വന്ന
ആ one two three four four three one.
four Three വന്ന അതായത് എല്ലാം ആള് ത്രീ ടു വൺ പറ.
ആ Three two Start.
One go. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ഏഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
ഇപ്പൊ തന്നെ മനസ്സിലായ അർജുൻ എം പിയുടെ നോട്ടെണ്ണുന്നതിലുള്ള പോരായ്മ
അയ്യോ ഞാൻ പറഞ്ഞില്ലല്ലേ, ഞാൻ ഉത്തരം പറഞ്ഞില്ലല്ലേ. ഏതപ്പം എണ്ണാൻ കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഞാൻ അതിന്റെ കൗണ്ട് എണ്ണിയതല്ല, എനിക്ക് ചെറുതായിട്ട് തെറ്റുണ്ടെന്നറിയാം. പക്ഷെ പെട്ടെന്ന് കൂട്ടിയില്ല ഞാൻ.
കേട്ടല്ല. രണ്ടായിരം രൂപ എണ്ണിയിട്ടാണ് പുള്ളി എന്തോ രണ്ട് ലക്ഷം എണ്ണിയ രൂപയുടെ പ്രതിനിധി.
ഇട്ടാക്കാതമ്മേ,
നിങ്ങൾ ഓർക്കും ആക്കണമെന്ന്, ഞാൻ സത്യമാണ് പറയുന്നത്. എന്തിനാക്കുന്നത്?
മറ്റേ ഇന്റർവ്യൂ ഇല്ലായിരുന്ന?
ആ
ആ ഇന്റർവ്യൂവിന് എനിക്ക് അവർ മെസ്സേജ് അയച്ചെന്തുവാണ്, എൻ്റെ റീൽസ് ഒന്ന് അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ടോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ.
ഓ ആ
എപ്പോഴാണ് എപ്പോഴാണ് ഇന്റർവ്യൂ എടുത്തെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞ.
ഓക്കെ.
ഇത്രയും ദിവസമായിട്ട് ഇല്ലെങ്കിലും അവരെന്തെങ്കിലും പറഞ്ഞ് ചിലപ്പോൾ ഒരാഴ്ചക്കകത്ത് ഇടുമായിരിക്കും. നോക്കട്ടെ എന്താ.
ആ എന്നൊക്കെ നോക്കട്ടെ നമുക്ക്.
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ, അതെന്ത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ലിങ്ക് ഞാൻ പറഞ്ഞുതരാം, ഒരു വ്ളോഗിനകത്ത് ഞാൻ പറയാം. ഞാൻ ആ പൈസ ഫുള്ള് മിക്സ് ചെയ്തിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നത് എണ്ണാനേ പറ്റത്തില്ലെന്ന്. അത് ഹാർഡായിരുന്നു ഒറ്റയടിക്ക്.
അമ്പത്, നൂറ്, നൂറ്റമ്പത്, നൂറ്റി എഴുപത്, നൂറ്റി എൺപത്.
ആ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരുന്ന ഇന്ന് തീരും.
എൻ്റെ മാതാവ്, ഇതെന്നെ നൂറ്റി എൺപത്. എൻ്റെ ദൈവമേ, ഇരുന്നൂറ്.
ഒരു മിനിറ്റ് എണ്ണി തീർക്കാനാ അമ്മേ. രണ്ടുപേരും പൊക്കത്ത് കയറിയിരിക്കുന്നതിനാണ്. ഫുഡ് വേണ? കുറച്ച് ഫുഡ് കൊടുക്കിട്ട് പുറത്തിറങ്ങും പുറത്തിറങ്ങും പുറത്തിറങ്ങും. അപ്പൊ കഴിച്ച് മുട്ട മേടിക്കാൻ പോവാണ്. ഉച്ചക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് വൈകുന്നേരം. അതുകൊണ്ട് മുട്ട മേടിച്ചിട്ട് ഏകദേശം ഒരു പത്ത് മുട്ട കഴിക്കാം. ഇത് എട്ട് രൂപ, അത് ഏഴ് രൂപ. അപ്പൊ ഇന്ന് ഇപ്പൊ ഫുഡ് തന്നേ ഉള്ളൂ, പിന്നെയും ചോദിക്കാൻ വന്നിരിക്കുന്നത്. ഏ സമരമാ. ഞാൻ സവാള അരിഞ്ഞിട്ടുണ്ട്, ഇനി കട്ട് ചെയ്തില്ലെന്നൊന്നും പറയരുത്. എല്ലാ ജോലിയും എനിക്ക് ചെയ്യേണ്ടി വരും. എത്ര മുട്ട ഇടുന്ന?
എണ്ണുന്നില്ല.
എണ്ണുന്നില്ലേ? അത് ഫുള്ള് വിട്ടേക്ക്, പന്ത്രണ്ട് മുട്ടയുണ്ട്.
ആ എണ്ണിയ നടക്കേല കാര്യം.
ഫുഡ് കൈ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത്രയും പ്രയത്നിച്ച സ്ഥിതിക്ക് ഇതിന് നല്ല ടേസ്റ്റ് കാണും. ദോശയും മുട്ടയും. എനിക്ക് അങ്ങനെ ദോശ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല, പക്ഷെ മുട്ടയൊക്കെ ആയിട്ടാണ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace. വല്ല ആനിമ ഉണ്ടെങ്കിൽ ഞാൻ കാണട്ടെ, മോസ്റ്റ്ലി കാണത്തില്ല, എന്തായാലും നോക്കട്ടെ.